ഹായ് ഫ്രണ്ട്സ്, നെടുമങ്ങാട് ആട്ടുകാൽ ഒരു വീട്ടിൽ നിന്നും പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്ന വീഡിയോ ആണിത്. എൻ്റെ സ്നേക്ക് റെസ്ക്യൂയിങ് വീഡിയോ കാണാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.
മുകളിൽ രണ്ട് ഷീറ്റ് നമ്മൾ അടുക്കി വെച്ചേക്കണതിൻ്റെ അടിയിലായിട്ടാണ് കണ്ട.
നിങ്ങളേവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.
രാവിലെ ഇവ ഇങ്ങനെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി മുകളിൽ കയറിയപ്പോൾ സൗണ്ട് കേട്ടപ്പോൾ എലിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഷീറ്റിനെ ഉയർത്തിയപ്പോൾ അതിൻ്റെ അടിയിൽ എന്തോ കണ്ട്. ഞാൻ കടയിലായിരുന്നു. അപ്പോൾ ഇവ ഓടി അങ്ങ് വന്നിട്ട് എന്നെ വിളിച്ചോണ്ട് വന്നതാണ്. വന്നപ്പോൾ നമുക്ക് അത് കണ്ടപ്പോൾ ഒരു എന്തായാലും നമ്മുടെ വീട്ടിൽ സാധാ ചുരുട്ട കയറാറുണ്ട്, അപ്പോൾ അതല്ല എന്ന് തോന്നി. അതുകൊണ്ടാണ് മാഡത്തിനെ വിളിച്ചത്.
മുകളിലല്ലേ?
മുകളിൽ ടെറസിൻ്റെ മണ്ടയിൽ. അതിപ്പോൾ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ ആ
ഇപ്പം
ഇത് പറ്റി
മാറ് മാമ.
അനക്കണ്ട അനക്കണ്ട അനക്കണ്ട, ഡിസ്റ്റർബ് ചെയ്താൽ കിട്ടൂല, അത് പൊക്കളയും.
അകത്തിറങ്ങി തലയ്ക്ക് തല ഇവിടെ ഉണ്ട്.
അവിടെ ഇരിക്കട്ടെ ഇരിക്കട്ടെ, ഞാൻ ഇത് സെറ്റ് ചെയ്തോട്ടെ.
ഓ മതി മതി.
ഡിസ്റ്റർബ് ചെയ്ത് ഈ ഇതൊക്കെ ഷീറ്റൊക്കെ അനക്കി കഴിഞ്ഞാൽ അത് പോവും.
ഓ അത് നമ്മൾ രണ്ട് ഷീറ്റിൻ്റെ അടിയിലാണ്. ഒരു ഷീറ്റിൽ പതിയെ ഒന്ന് എടുത്തായിരുന്നു. കാരണം അല്ലാതെ പാടായതുകൊണ്ട്, കാരണം മാഡം വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം എടുത്തു വരുമ്പോഴത്തേക്ക് അപ്പം
ആ അല്ല, അതിനു മുന്നേ നിങ്ങൾ എടുത്ത് ഇത് പോവാത്തത് ഭാഗ്യം.
നമ്മൾ പതിയെ ഒരു അനക്കമില്ലാത്ത
ആ എങ്കിലും
ആ ഈ ഷീറ്റ് ഒന്നെടുത്ത് മാറ്റി, പിന്നെ ഈ ഷീറ്റും കൂടെ ഇപ്പോൾ ഒന്ന് അപ്പോൾ അത് കുറച്ച് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്നുണ്ട്.
ഇതിപ്പാ.
നമ്മൾ വരുന്ന ഷീറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് പോവും പോവും, ഉറപ്പായിട്ടും പോവും.
ഓക്കെ ഓക്കെ,
ഇത് ഭാഗ്യത്തിന് ഇരിക്കാന്നേ ഉള്ളൂ.
ഇപ്പം വരുന്നുണ്ട്.
അങ്ങോട്ട് ഇവിടെ ഇവിടെയാണ് കണ്ട.
അങ്ങനെ വലിച്ചാൽ
അങ്ങനെയാണ്, അതേപോലെയാണ് അങ്ങോട്ട്. അതങ്ങ് അകത്തോട്ട് കയറി. അത് തലയിനകത്തായിരുന്നു.
നിങ്ങളങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അതിന്റെ ദേഹം
ആ നിൽക്കുക, അതിനകത്തൊന്ന് ഞാൻ ആ കിട്ടി കിട്ടി. ആ വന്നു വന്നു വന്നു. ലോ അതിനകത്തൂടെ കയറി. ചെറുതല്ല അത്.
ഇതെന്താ?
കാട്ടുപാമ്പ് കാട്ടുപാമ്പ് കാട്ടുപാമ്പ്.
വിഷമോ?
ലോക്ക് അപ്പുറത്തോട്ട് വയ്ക്കാറില്ലായിരുന്നു കേട്ടോ.
പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് ഒന്ന് സമാധാനപ്പെട്ടാലേ ഇത്
അങ്ങോട്ട് കയറിപ്പോയാലേ.
പേടിച്ച്
ആ
ഓക്കെ.
ആ പിടിച്ച്.
ഇത് എട്ടടി വരെയല്ലേ?
ചേട്ടാ രണ്ടിനും കൂടെ ഒന്ന്.
എട്ടടി വരുന്നല്ലേ?
ഇത് എട്ടടി വരുന്നല്ല, ഇത് കാട്ടുപാമ്പെന്ന് പറയും, വിഷമില്ലാത്തതാണ്.
അല്ലേ? ആ.
പക്ഷെ കണ്ട എട്ടടി വരുന്ന പോലെ വരയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ വിചാരിച്ചു.
ആ.
ഈ എലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അങ്ങനെ കയറി ഇരുന്നിട്ട് ഇതാക്കാനുള്ള പരിപാടിയാണ്.
ആ വേണ്ട. ആ
ഞാൻ ഇന്നലെ മെനിങ്ങാന്ന് ഷീറ്റ് എടുക്കാൻ വന്നപ്പോൾ എലി ഉണ്ടായിരുന്നു.
ആ ആ അങ്ങനെ ശരിയടാ.
അതായിരിക്കും.